Hi, welcome back to my channel. അപ്പൊ നിങ്ങൾ വീഡിയോയുടെ തംബ്നെയിലിൽ കണ്ട പോലെ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇവിടെ തായ്ലൻഡിലെ വളരെ വൈറൽ ആയിട്ടുള്ള എന്റെ കയ്യിൽ ഈ കാണുന്ന തായ് ഹെർബൽ ബാം അല്ലെങ്കിൽ തായ് ഹെർബൽ ഇൻഹേലറിനെ കുറിച്ചാണ് കേട്ടോ. കാരണം ഫസ്റ്റ് ഓഫ് ഓൾ ഇത് ഭയങ്കര വൈറൽ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. അതായത് നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു സംഭവം ഫെമിലിയർ ആയിരിക്കും. കാരണം തായ് ബാം അല്ലെങ്കിൽ thai inhaler എന്നൊക്കെ വിളിക്കും. പക്ഷേങ്കിലും ശരിക്കും ഈ ഒരു സംഭവം നമ്മൾ തുറക്കുമ്പോൾ ഇത് എങ്ങനെയാണെന്ന് എത്ര പേർക്ക് അറിയാം? എനിക്ക് തോന്നുന്നു കുറെ പേർക്ക് ഇപ്പോഴും അറിയത്തില്ലായിരിക്കും. കാരണം എനിക്കും അങ്ങനെ മെസ്സേജ് ഒക്കെ വരാറുണ്ട്. അതായത് ഞങ്ങൾ ഇങ്ങനെ ഒരു തായ് ഹെർബൽ ഇൻഹേലർ വാങ്ങിച്ചു, പക്ഷേങ്കിലും അത് ഓപ്പൺ ചെയ്തപ്പോൾ ഇങ്ങനെയായിരുന്നു, അത് ശരിക്കും അങ്ങനെയാണോ അതോ ഇനി അത് ഫേക്ക് പ്രൊഡക്റ്റ് ആണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ ക്വസ്റ്റ്യൻസ് ഒക്കെ മെസ്സേജ് വരാറുണ്ട്. അപ്പൊ ഈ പ്രൊഡക്റ്റ് എന്താന്നുള്ള ആ ഒരു സസ്പെൻസ് ഞാൻ ഈ ഒരു വീഡിയോയിൽ റിവീൽ ചെയ്യുവാണ്. മാത്രമല്ല ഈ ഒരു സംഭവമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ഈ ഇടയ്ക്ക് ഒരു ഇഷ്യൂ വന്നിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഞാനൊരു യൂട്യൂബ് ഷോർട്ട് വീഡിയോയും ഇൻസ്റ്റാഗ്രാം റീലും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാകും. അപ്പൊ ആ ഒരു ഇഷ്യൂവിനെ കുറിച്ചും കൂടെ ഒന്ന് പറയാം. അപ്പൊ ഇതൊരു വളരെ ചെറിയ ക്വിക്ക് വീഡിയോ ആണ്. നിങ്ങൾ ഫുൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക്. അപ്പൊ ആദ്യം തന്നെ ഞാൻ ഈ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ക്ലോസിൽ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് സംഭവം. ഇതാണ് തായ് ഹെർബൽ ഇൻഹേലർ. ആൻഡ് ഇതിനെ ഹോങ് തായ് ബ്രാൻഡ് എന്നാണ് കേട്ടോ അറിയുന്നത്. ആൻഡ് ഇതിപ്പോ എന്റെ കയ്യിൽ ഇരിക്കുന്നതാണ് the most popular ആയിട്ടുള്ള ഇതിന്റെ വേരിയന്റ്. ഇതിന്റെ പിന്നെ ഇതിന് പല വേരിയൻസ് ഉണ്ട്. അതായത് ഇതിപ്പോ ഒരു ഗ്രീൻ കളർ ടിൻ അല്ലേ, ഇതേപോലെ തന്നെ ബ്ലൂ ടിൻ ഉണ്ട്, പിന്നെ റെഡ് കളർ ടിൻ ഉണ്ട്, അങ്ങനെ പല പല വേരിയേഷൻസ് ഉണ്ട്. പക്ഷേങ്കിലും കൂടുതൽ ഏറ്റവും പോപ്പുലർ അല്ലെങ്കിൽ വൈറൽ എന്ന് പറയുന്നത് ഈ കാണുന്ന ഗ്രീൻ ടിൻ തന്നെയാണ് കേട്ടോ. ഇതാണ് ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള പ്രൊഡക്റ്റ്. ആൻഡ് ഇത് തന്നെയാണ് നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്നത്. അടുത്ത ഇനി പറയാനുള്ളത് ഈ ഒരു സംഭവം ഇത് എന്താന്നുള്ളതാണ് കേട്ടോ. അതായത് ഇത് ബേസിക്കലി ഒരു മെന്തോൾ ബേസ്ഡ് ബാം ആണ്. അതായത് ഇതിന്റെ ഇൻഗ്രീഡിയൻസ് ആയിട്ട് പറയുന്നത് മെന്തോൾ, പിന്നെ ക്യാമ്പർ ആൻഡ് ബോർണിയോൾ, ഈ മൂന്ന് കമ്പണൻസ് ആണ് ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത്. ആൻഡ് മെന്തോൾ തന്നെയാണ് ഇതിന്റെ മേജർ കമ്പണന്റ് എന്ന് പറയുന്നത്. സോ ഇത് ബേസിക്കലി ഒരു മെന്തോൾ ബേസ്ഡ് ബാം ആണ്. അതായത് ഇപ്പൊ നമ്മൾ യൂഷ്വലി നമുക്കൊരു പനിയോ തലവേദനയോ ഒക്കെ വരുമ്പോൾ നമ്മൾ വിക്സോ ടൈഗർ ബാമോ ഒക്കെ യൂസ് ചെയ്യാറില്ലേ, അതേപോലുള്ള ഒരു thai products ആണ് ഈ കാണുന്ന തായ് ഹെർബൽ ബാം അല്ലെങ്കിൽ ഇൻഹേലർ എന്ന് പറയുന്നത് കേട്ടോ. ആൻഡ് ഇത് പെയിൻ റിലീഫിനും ഡിസിനെസിനും ഒക്കെ വളരെ നല്ലതെന്നാണ് കേട്ടോ പറയുന്നത്. ആൻഡ് നിങ്ങൾ തായ്ലൻഡിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ ഇവിടെയുള്ള ആൾക്കാർ ഇത് വളരെയധികം യൂസ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. അതായത് നമ്മൾ ചുമ്മാ ഇങ്ങനെ റോഡിൽ കൂടെ നടക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരു സ്കൈ ട്രെയിനിലൂടെ ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ ആൾക്കാർ ഇത് ഇങ്ങനെ കയ്യിൽ വെച്ച് മണപ്പിച്ച് മണപ്പിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പൊ ഇത് വളരെ കോമൺ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. ഇവിടുത്തെ ആൾക്കാർ ഇതിപ്പം പെയിൻ റിലീഫ് അല്ലാതെ തന്നെ ചുമ്മാതെ ഇത് യൂസ് ചെയ്യാറുണ്ട്. അതായത് അത് ഇതിങ്ങനെ മണക്കുമ്പോൾ അവർക്ക് ഭയങ്കര ഒരു എനർജി ഫീൽ ചെയ്യുക, അല്ലെങ്കിൽ റീവൈറ്റലൈസേഷൻ ഒക്കെ ഫീൽ ചെയ്യുക, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ആൻഡ് നിങ്ങൾ ഇവിടെ വന്നിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് ഓൾറെഡി ശ്രദ്ധിച്ചിട്ടുണ്ടാകും. കാരണം ഇവിടെയുള്ള ആൾക്കാർ അതിന്റെ ആ ഒരു ട്യൂബ് ഇങ്ങനെ മൂക്കിൽ ചിലര് കയറ്റി വെച്ചുകൊണ്ട് നടക്കുന്നതായിട്ട് വരെ നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. അത്രയും കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണ്. അടുത്തതാണ് ഈ ഒരു വീഡിയോയുടെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എലമെന്റ് കേട്ടോ. അതായത് ഈ ഒരു സംഭവം ഞാൻ നിങ്ങളെ ഇപ്പൊ തുറന്ന് കാണിക്കാൻ പോവാണ്. എനിക്ക് ഉറപ്പാണ് കുറെ പേർക്കെങ്കിലും ഇപ്പോഴും ഈ സംഭവം എന്താന്നുള്ളത് അല്ലെങ്കിൽ ഇതിനകത്ത് എന്താന്നുള്ളത് അറിയത്തില്ലായിരിക്കും. അപ്പൊ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ദേ ഇത് തുറക്കുവാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയാണ് കേട്ടോ ഇത് കാണാനുണ്ടാവുക. അതായത് ഇതിനകത്തൊരു സംഭവം ഉണ്ട്, അത് ഞാൻ എടുത്തിട്ട് നിങ്ങളെ കാണിച്ചു തരാം.
ദേ ഇതാണ് സംഭവം. അപ്പൊ ദേ ഈ കാണുന്ന ഈ ഒരു കിഴിയാണ് ഈ ഒരു ബോക്സിനകത്തുള്ളത്. സോ ഫസ്റ്റ് തിങ്, ഇതിനെ നമ്മൾ Thai herbal balm Thai herbal balm എന്ന് വിളിക്കുന്നുണ്ടെങ്കിലും ഇതൊരു ബാം അല്ല. അതായത് നമ്മളെടുത്ത് നെറ്റിയിൽ തേക്കുന്ന പോലത്തെ ഒരു ബാം അല്ല. ഇതൊരു എന്താ പറയുക, ഇങ്ങനത്തെ ഒരു കിഴി പോലത്തെ ഒരു സംഭവമാണ് ഈ ഒരു ബോക്സിനകത്ത് ഉണ്ടാകുക. അതാണ് ഫസ്റ്റ് തിങ് കേട്ടോ. ആൻഡ് അത് കണ്ട് ക്ലോസിൽ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു നെറ്റിന്റെ ഒരു സംഭവത്തിൽ കുറെ സാധനങ്ങൾ ഇട്ട് കെട്ടിയിട്ട് അതിന്റെ മുകളിൽ ഒരു പീസ് കോട്ടൺ കൂടെ വെച്ചിട്ടുണ്ട്. ഇതാണ് ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. ഇതിനെയാണ് നമ്മൾ ഈ Thai herbal balm Thai herbal balm അല്ലെങ്കിൽ തായ് ഹെർബൽ ഇൻഹേലർ എന്ന് വിളിക്കുന്നത് കേട്ടോ. ആൻഡ് ഈ ഒരു സംഭവം നമ്മൾ എങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ അതിങ്ങനെ മണപ്പിക്കുക അല്ലെങ്കിൽ ഇൻഹേൽ ചെയ്തിട്ടാണ് അത് യൂസ് ചെയ്യേണ്ടത് കേട്ടോ. ആൻഡ് ഇത് ഇൻഹേൽ ചെയ്യാന്ന് പറയുന്നത് ഡെഫിനറ്റ്ലി ഒരു എന്താ പറയുക ഭയങ്കര സൂത്തിങ് ആയിട്ടുള്ള കാര്യം തന്നെയാണ് കേട്ടോ. ഇപ്പം അത് എന്താന്നുള്ള പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല, പക്ഷേങ്കിലും it's like really ഭയങ്കര സൂത്തിങ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. വിക്സ് ഇൻഹേൽ ചെയ്യുന്നതും പോലെ അല്ല, കുറച്ചും കൂടെ ഒരു എന്തോ ഒരു ഒരു ഫ്രഷ്നെസ് ഒക്കെ ഫീൽ ചെയ്യും. ഇത് പെയിൻ റിലീഫിനും ഭയങ്കര എഫക്റ്റീവ് ആണെന്നാണ് പറയുന്നത്. ഞാൻ ഇതുവരെ അങ്ങനെ പെയിൻ റിലീഫിന് ഇത് ട്രൈ ചെയ്തിട്ടില്ല, സോ എനിക്കത് അങ്ങനെ ഉറപ്പിച്ച് പറയാൻ പറ്റില്ല, പക്ഷെ അങ്ങനെയാണ് പറയുന്നത് കേട്ടോ. ആൻഡ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് നമ്മൾ യൂസ് ചെയ്യാത്ത സമയത്ത് അടച്ച് തന്നെ വെച്ചേക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ അതിന്റെ ആ ഒരു എഫക്ട് അങ്ങ് പോകും. തുറന്നിട്ടിരുന്നാൽ അതിന്റെ ആ മണവും എഫക്റ്റും എല്ലാം പോകും, പിന്നെ അത് യൂസ്ഫുൾ ആയിരിക്കത്തില്ല. സോ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് മാത്രം തുറക്കുക, മണപ്പിക്കുക, ആൻഡ് then close it, അത്രേ ഉള്ളൂ. ആൻഡ് ഇത് യൂസ് ചെയ്യുമ്പം എന്താ പറയാ, കുറെ റീൽസ് ഒക്കെ ഉണ്ട് ഇൻട്രസ്റ്റിംഗ്, ഞാൻ അതുകൂടെ കാണിച്ചു തരാം. ലിറ്ററലി അങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മളിത് മണപ്പിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു എക്സ്പ്ലോഷൻ ആണ് നമ്മുടെ ഉള്ളിൽ നടക്കുന്നത്, ലൈക്ക് വേറെ ഏതൊരു ലോകത്തെത്തിയ പോലെ അങ്ങനത്തെ ഒരു ഫീൽ ആയിരിക്കും നമുക്ക് കിട്ടുക. അപ്പൊ എന്താണ്, നിങ്ങൾ ആരെങ്കിലും ഒക്കെ തായ്ലൻഡിൽ വരുമ്പോ ഇതൊക്കെ വാങ്ങിച്ച് ട്രൈ ചെയ്ത്.
ഇത്
വളരെ ചീപ്പാണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല, ഇത് വാങ്ങിച്ചിട്ട് കുറച്ചായി. എന്റെ ഓർമ്മ ശരിയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ലെസ് ദാൻ തേർട്ടി ബാട്ടാണ്. കറക്റ്റ് പ്രൈസ് ഓർമ്മയില്ല, but less than thirty Thai baht, അത്രയും ചീപ്പാണ്. നിങ്ങൾ വരുന്ന സമയത്ത് ഇതൊന്ന് വാങ്ങിച്ചെന്തായാലും ട്രൈ നോക്കുള്ളൂ കേട്ടോ. അതേപോലെ നിങ്ങളുടെ വീട്ടിലൊക്കെ പ്രായമായ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ വാങ്ങിച്ചുകൊണ്ട് കൊടുക്കാൻ പറ്റിയ നല്ലൊരു സംഭവം തന്നെയാണ് കേട്ടോ. ഇനി അടുത്ത പറയാനുള്ളത് അഗൈൻ ഒരു ഇമ്പോർട്ടന്റ് ഇൻഫർമേഷൻ ആണ്. അതായത് ഈ ഒരു തായ് ഹെർബൽ ബാം അല്ലെങ്കിൽ thai herbal inhaler ആയിട്ട് റിലേറ്റ് ചെയ്തിട്ട് ഒരു ഇഷ്യൂ ഈ ഇടയ്ക്കുണ്ടായിരുന്നു. അതായത് ഈ ഒരു സംഭവം പ്രൊഡ്യൂസ് ചെയ്യുന്ന ഏതൊരു പെർട്ടിക്കുലർ ബാച്ചിൽ മാത്രം അവരൊരു ഇഷ്യൂ കണ്ടെത്തിയിട്ടുണ്ട്. അതായത് അത് സേഫ് ഫോർ യൂസ് അല്ല, അതിൽ മൈക്രോബിയൽ കണ്ടാമിനേഷൻ കൂടുതലായിരുന്നു. അതായത് മോൾഡിന്റെയും ഈസ്റ്റിന്റെയും ഒക്കെ ഗ്രോത്ത് കൂടുതലാണ്. അപ്പം അത് നമുക്ക് ഇൻഹേൽ ചെയ്യാനായിട്ട് ഒട്ടും നല്ലതല്ല. ആൻഡ് അത് നമ്മൾ ഇൻഹേൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയാ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാകാം എന്ന് ഗവൺമെന്റ് അതോറിറ്റീസ് വാൺ ചെയ്തിട്ടുണ്ടായിരുന്നു. പെർട്ടിക്കുലർലി പ്രായമായ ആൾക്കാർ അത് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അഡ്വേഴ്സ് ആയിട്ടുള്ള ഹെൽത്ത് ഇമ്പാക്ട്സ് ഉണ്ടാകും എന്ന് ഒരു വാർണിംഗ് വന്നിട്ടുണ്ടായിരുന്നു. ആൻഡ് ഇവിടെ ഇപ്പം കറന്റ്ലി ആ ഒരു ബാച്ചിലുള്ള എല്ലാ പ്രൊഡക്ട്സും ഓൾറെഡി അവർ ഗവൺമെന്റ് അത് സീസ് ചെയ്ത് അത് വിഡ്രോ ചെയ്തിട്ടുണ്ട്. പക്ഷേങ്കിലും കുറെ ആൾക്കാർ അത് ഓൾറെഡി പർച്ചേസും ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ പർച്ചേസ് ചെയ്ത ആൾക്കാർ അത് ഉപയോഗിക്കാതിരിക്കുക. ആ ഒരു പെർട്ടിക്കുലർ ലോട്ട് നമ്പർ, അതായത് ആ ഒരു ലോട്ട് നമ്പർ എന്ന് പറഞ്ഞാൽ zero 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 three three two, ഇതാണ് ആ ഒരു ലോട്ട് നമ്പർ എന്ന് പറയുന്നത്. ആൻഡ് ഈ ഒരു ലോട്ടിൽ ഉള്ള പ്രൊഡക്റ്റ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാൻ പാടില്ല, അത് കളഞ്ഞേക്കുക. അപ്പം ആ ഒരു സംഭവത്തിന്റെ ഒരു അവയർനെസ് ക്രിയേറ്റ് ചെയ്യാനായിട്ടായിരുന്നു ഞാൻ യൂട്യൂബിൽ ഒരു ഷോർട്ട് വീഡിയോയും ഇൻസ്റ്റാഗ്രാമിൽ റീൽ വീഡിയോയും ചെയ്തത്. ആൻഡ് ഇൻസ്റ്റാഗ്രാമിലൊക്കെ അത് അത്യാവശ്യം നല്ല റീച്ചും കിട്ടിയിട്ടുണ്ടായിരുന്നു.
അപ്പൊ അതൊരു ഇമ്പോർട്ടന്റ് ഇൻഫർമേഷൻ തന്നെയാണ്. നിങ്ങളുടെ ആരുടെയും കയ്യിൽ ആ ഒരു ലോട്ടിലുള്ള ഈ ഒരു പ്രൊഡക്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ത്രോ it, അത് നല്ലതല്ല. പക്ഷേങ്കിലും ആ ഒരു ബാച്ചിൽ മാത്രമേ ഈ ഒരു ഇഷ്യൂ ഉള്ളൂ കേട്ടോ. അതായത് നിങ്ങൾ ഇനിയിപ്പോ ഇൻ ഫ്യൂച്ചർ ഇങ്ങോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ വേറെ പ്രൊഡക്ട്സ് വാങ്ങിക്കാം, അതിൽ റിസ്ക് ഒന്നും ഉണ്ടെന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. ഇപ്പം ഞാൻ നേരത്തെ വാങ്ങിച്ചൊരു പ്രൊഡക്റ്റ് എന്റെ കയ്യിലുണ്ട്, ഞാൻ അത് ഇപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾക്കത് വാങ്ങിക്കാം. ആ ഒരു പെർട്ടിക്കുലർ ബാച്ചിൽ മാത്രമായിരുന്നു അവർ ഇഷ്യൂ കണ്ടെത്തിയത്. അത് അവർ അവയർനെസ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് മാക്സിമം ന്യൂസ് സ്പ്രെഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻഡ് ഇൻഫ്ലുവൻസേഴ്സും എല്ലാവരും അത് ചെയ്യുന്നുണ്ടായിരുന്നു. So nothing to worry about. In future നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ ഈ പ്രൊഡക്റ്റ് വാങ്ങിക്കാം, യൂസ് ചെയ്യാം, ഒരു പ്രശ്നമില്ല. പിന്നെ ആ ഒരു particular batch zero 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 three three two ആ ഒരു ബാച്ചിലുള്ള പ്രൊഡക്റ്റ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് കളഞ്ഞേക്കുക, അത്രേ ഉള്ളൂ. ആൻഡ് ഈ ബാച്ച് നമ്പർ നമുക്ക് എങ്ങനെ ചെക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ ഈ ഒരു സംഭവത്തിന്റെ പുറത്ത് ഒരു ചിക്കന്റെ പോലത്തെ ഒരു ഇമേജ് കാണും. അതിന്റെ സൈഡിലായിട്ട് നമുക്കിവിടെ ലോട്ട് നമ്പർ കാണാൻ പറ്റും കേട്ടോ. അപ്പൊ നിങ്ങളുടെ കയ്യിലുള്ള പ്രൊഡക്റ്റിന്റെ ലോട്ട് നമ്പർ ഈ പറഞ്ഞ പോലെ നോക്കുക. ആൻഡ് ഞാൻ ഈ കാണിച്ചേക്കുന്ന ലോട്ട് നമ്പർ ആണെന്നുണ്ടെങ്കിൽ അത് കളഞ്ഞേക്കുക, അത്രേ ഉള്ളൂ. ആൻഡ് ഇൻ ഫ്യൂച്ചർ നിങ്ങൾ തായ്ലൻഡിൽ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ ഒരു സംഭവം വാങ്ങിക്കാവുന്നതാണ്. കാരണം അങ്ങനെ അത് ഒരിക്കലും വാങ്ങാൻ പാടില്ല എന്നുള്ള രീതിയിലുള്ള വാർണിംഗ്സ് ഒന്നും തന്നെ വന്നിട്ടില്ല. ഏതൊരു പെർട്ടിക്കുലർ ബാച്ചിൽ മാത്രമേ ഇഷ്യൂ ഉണ്ടായിരുന്നിട്ടുള്ളൂ. പിന്നെ ഒരു കാര്യം കൂടെ പറയാം. ഇതിപ്പോ ഞാൻ ഈ കാണിച്ചത് ഇവിടുത്തെ ഏറ്റവും വൈറൽ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ഇത് നിങ്ങൾക്ക് ബാം ആയിട്ടുള്ള, അതായത് നമ്മുടെ വിക്സ് ഒക്കെ പോലെ ഇങ്ങനെ പുറത്ത് തേക്കാൻ പറ്റുന്ന ടൈപ്പിലുള്ള ഇത് തന്നെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഇവിടെ ഇവിടെ വാങ്ങാൻ കിട്ടും കേട്ടോ. അതായത് ഇവിടെ സെവൻ ഇലവനിലൊക്കെ ഇങ്ങനെ തേക്കുന്ന പോലത്തെ ബാംസ് നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. പക്ഷെ അതിന്റെ പാക്കറ്റ് കാണാൻ ഇങ്ങനെയല്ല, അത് വേറൊരു ലുക്കാണ്. ആൻഡ് അത് ഞാൻ ഇതുവരെ വാങ്ങിയിട്ടില്ല, എന്റെ കയ്യിലില്ല, അതുകൊണ്ടാണ് കാണിക്കാത്തത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇനി അങ്ങനെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. പക്ഷേങ്കിലും ഇവിടുത്തെ the most viral product എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. അതായത് നമ്മൾ ഇൻഹേൽ ചെയ്യുന്ന ഈ ഒരു സംഭവമാണ് ഇവിടുത്തെ വൈറൽ പ്രൊഡക്റ്റ്. അപ്പൊ നിങ്ങൾ ആരെങ്കിലും വരുമ്പം ട്രൈ ചെയ്ത് നോക്കോളൂ കേട്ടോ. അപ്പൊ ഇതൊരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. ഈ ഒരു സംഭവം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. ആൻഡ് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ ഒരു കമന്റും കൂടെ ഇട്ടൊന്ന് സഹായിക്കണം കേട്ടോ. അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.